3 ദിവസമായാലേ നിന്നോട് പറയുന്നത് കുറച്ച് ചെങ്കദളി പഴം കൊണ്ടുവരണമെന്ന്. ചെവി കറൂല.
ചെങ്കതലിയാ? ചെങ്കതലിക്കപ്പൊ എന്താ ബലന്ന് വല്ല ബോധം ഉണ്ടോ നിങ്ങക്ക്?
ആ മോഹന്റെ വീട്ടിന്റെ ബാക്കിലേ നനക്കുന്ന കല്ലിന്റെ എടുക്ക ഒരു കൊല കൊലച്ചിട്ടുണ്ട്, ചെങ്കദളി കൊല.
മോഹനന്റെ കഥല് കണ്ടിട്ടുള്ള കഥ കളിയാന്നില്ലേ? അല്ലെ രണ്ടും കൽപ്പിച്ചൊന്ന് മുക്കിയാതി പോന്നോളൂ.
ഞാൻ എന്തിനു മുക്കുന്നേ? ഈർത്ത കൊലത്തോട് കൊണ്ടുപോയിട്ടാണോ എന്റെ കൊല മൂത്തത്? നീ എത്ര പ്രാവശ്യം എന്നെ മടി തൂറിന്? എനക്കൊന്ന് തൂറാണെങ്കിൽ നിന്റെ കാല് ഓടിക്കണല്ലോ. എന്റെ വളാലപ്പാ, തൂറാതെ ശ്വാസം മുട്ടിച്ച് ചാകാനല്ല എന്റെ വിധി.
അമ്മായിക്ക് ബൈറ്റിന്ന് പോകുന്നില്ല, ഒരു ശോധനക്കുറവ്.
പിന്നെ അതിന് വല്ല ധന്വന്തര ഗുളിക വല്ല മേടിച്ചു കൊടുക്കണം.
ചെങ്കതളി പയം വേണമെന്ന് പറഞ്ഞിട്ട് അമ്മായി രാവിലെ മുതലേ ഇടങ്ങേറാക്കുന്നു. ചെങ്കതളി ശോധനത്തിന് നല്ലതെന്ന് ആരോ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്.
എന്തിനാ തിരുത്തണേ? എടാ, ഈ ചെങ്കദളി ശോധനയ്ക്ക് നല്ലതാണ്. നീ പഴം വേണോ അമ്മായിക്ക് ശോധന കിട്ടാൻ ചെങ്ക.